ഹായ്, നമസ്കാരം. ഏവർക്കും Pynkili's Luzzy and Luna എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നുമില്ല, കാരണം കുറച്ച് തിരക്കായത് കൊണ്ടാണ് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയത്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഡോഗിനെ വളർത്തുന്നവർക്ക് ഡോഗിനെ വളർത്തുന്നവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഒരു വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക, അല്ലേ ലൂണ? അപ്പോൾ നമ്മളിന്ന് പറഞ്ഞു വരുന്നത് എന്തിനെ കുറിച്ചാന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഡോഗുമായിട്ട് നടക്കാനിറങ്ങുന്നവരാണ്. അപ്പോൾ നടക്കാനിറങ്ങുമ്പോൾ നമ്മളുടെ ഡോഗ് എന്നും ഇവിടെ സ്മെല്ല് ചെയ്തിട്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഇതേ കാണിച്ചു തരാം. ലൂണ ബാ. ഇവരൊരിക്കലും ഇതേപോലെ തല താഴ്ത്താതെ നോർമലായിട്ട് നടന്നു പോകാറില്ല. വല്ല തലയും പൊക്കിക്കൊണ്ടൊന്നും നടന്നു പോകാറില്ല. ഇങ്ങനെ ഇവർ മാക്സിമം നടക്കാനായിട്ട് ഇറങ്ങുമ്പോൾ പോകാറുള്ളൂ. അത് ഡോഗിനെ വളർത്തുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം നമ്മളിന്ന് എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ റോട്ടിലൊക്കെ നടക്കുന്ന ഡോഗിനെയും കൊണ്ട് നടന്നു പോകുന്നത് ഞാൻ പലതവണയായിട്ട് കണ്ടിട്ടുണ്ട്. പല ആൾക്കാരും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്താണ് അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൻപുറങ്ങളിലാണെങ്കിലും ശരി, ഇപ്പോൾ മറ്റെല്ലായിടത്തും ഈ സ്ട്രീറ്റ് ഡോഗ്സ് നല്ലപോലെ പെരുകിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ അതിൽ അതിൽ parvo virus നല്ലപോലെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നല്ലപോലെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ കുറേ പേര് ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും കാണാനായിട്ട് കഴിയും ഈ പാർവോ വൈറസിൻ്റെ പ്രശ്നം കൊണ്ട് വന്നിരിക്കുന്ന ഒരുപാട് ഡോഗ്സിനെ. അപ്പോൾ നമ്മൾ ഡോഗിനെയും കൊണ്ട് നടക്കാനിറങ്ങുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഡോഗിനെയും കൊണ്ട് നടക്കാനിറങ്ങുന്ന സമയത്ത് ഇപ്പോൾ ആ ഒരു ഏരിയയിൽ പാർവോ ബാധിച്ച മറ്റേ പട്ടികളുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മുടെ ഡോഗ്സിന് വരാനുള്ള ആ ഒരു അസുഖം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഈ റോട്ടിലേക്ക് ഇവരെയും കൊണ്ട് ഇറങ്ങുന്നതൊന്ന് ഒഴിവാക്കുക. അഥവാ ഇറങ്ങാൻ ഇറങ്ങുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്ന് വെച്ചാൽ എല്ലാത്തിനും വരുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മൾ വാക്സിൻസ് ഒന്നും പ്രോപ്പറായിട്ട്, അതായത് രോഗപ്രതിരോധ ശേഷിക്കുള്ള വാക്സിൻസ് ഒന്നും പ്രോപ്പറായിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഈ ഒരു വൈറസ് മൂലം അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് റിക്കവറി എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇല്ലടാ ലൂണ, ബാ ലൂണ കം, ലൂണ കം. നിനക്ക് റോട്ടിൽ പോകണോടാ? അപ്പൊ നമ്മളിവിടെ റോട്ടിലൊന്നും കൊണ്ടുപോകാറില്ല കേട്ടോ അവരെ. റോഡിൻ്റെ നമ്മുടെ ഗേറ്റിൻ്റെ ഫ്രണ്ട് വരെ മാത്രമേ പോകുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഈ മറ്റുള്ള ഡോഗ്സൊക്കെ വരുന്നൊരു ഏരിയയിലേക്ക് നമ്മൾ അങ്ങനെ കൊണ്ടുപോകാറില്ല. കാരണം ഇതൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ കൂടെ നമ്മളത് ചെയ്യാറില്ല. പക്ഷെ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ ഈ അസുഖങ്ങളിൽ നിന്നൊക്കെ റിക്കവറിക്ക് ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതിനെ തടയാൻ നല്ല ചാൻസ് ഉണ്ട്. ഇപ്പോൾ വരില്ല എന്ന് വേണമെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനവും ഉറപ്പിച്ച് പറയാം. ബാക്കി ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമേ ഇവർക്ക് എന്നിട്ടും വാക്സിൻ എടുത്താൽ കൂടെ വരാനുള്ള സാധ്യതയുള്ളൂ. എന്താണ് ലൂണ വലിക്കുന്നത്? അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. അപ്പോൾ ഡോഗ്സിനെ റോട്ടിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളവർ റോട്ടിലാണ് നടക്കാൻ. ഇപ്പോൾ വീട്ടിൽ അവരെ നടത്താനൊന്നും സ്പേസ് ഇല്ല എന്നുള്ള ആൾക്കാർ റോട്ടിലായിരിക്കും കൂടുതൽ നടക്കുക. റോഡിൻ്റെ സൈഡിലാണ് അവരെ എല്ലാ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ റോട്ടിലോട്ട് നടക്കാനായിട്ട് കൊണ്ടുപോകണം എന്നുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും വാക്സിൻസ് ഉറപ്പായിട്ടും എടുക്കുക. എല്ലാ വർഷവും കൃത്യമായിട്ട് അതിനെ ബൂസ്റ്റർ ഡോസുകളും അതല്ലെങ്കിൽ എല്ലാ വർഷവും കൃത്യമായിട്ട് തന്നെ വാക്സിനുകളൊക്കെ എടുക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ ഡോഗിനെ നന്നായിട്ട് നോക്കുക അല്ലേ ലൂണ? Luna attack. Lucy കൂട്ടിലാണ് കേട്ടോ. നമ്മുടെ ലൂണ മാത്രമേ ഇപ്പോൾ ലൂണയെ മാത്രമേ വിട്ടുള്ളൂ. കാരണം രണ്ടാളെയും കൂടെ വിട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ വീഡിയോ എടുക്കാനായിക്കില്ല. രണ്ടാളും കൂടെ തന്നെ ചാടി വീഡിയോ എടുക്കാനായിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ലൂണയെ മാത്രമായിട്ട് വിട്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ലൂസിയെ വിടാനായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.